ാണ് ഞാൻ സ്റ്റേജിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് സംസാരിച്ചത് എനിക്ക് പറയാൻ പറ്റുന്നില്ല എക്സൈറ്റഡും ആണ് ദൈവാനുഗ്രഹമാണ് എന്താ പറയുക വലിയൊരു റെസ്പോൺസിബിലിറ്റി ആണ് അതിന് മെയിൻ റീസൺ സാന്ത്വനം തന്നെയാണ് സാന്ത്വനം പ്രേക്ഷകർ ഏറ്റെടുത്തോളും പിന്നെ അതിന് എനിക്ക് ഒരുപാട് നന്ദി പറയാനുള്ളത് രഞ്ജിത് സാറിൻ്റെ അടുത്തും ശക്തി ചേച്ചിൻ്റെ അടുത്തും പിന്നെ ഞങ്ങളുടെ ഡയറക്ടർ ആദിത്യൻ സാറിൻ്റെ അടുത്താണ് ഇൻകിബിഷൻ ക്യാമറകൾ ഇത്രയെണ്ണം കാണുമ്പോൾ അഭിനയിക്കാൻ പക്ഷെ ആൾക്കാർക്ക് ഇന്റർവ്യൂ മീഡിയ ക്രൗഡ് ഇപ്പൊ എന്റെ അടുത്ത് ഞാൻ ആശിന്റെ അടുത്ത് കുറെ ചോദിച്ചിരുന്നു എന്നെ സ്റ്റേജിൽ നിന്ന് സംസാരിക്കാതെ മൈക്ക് തരാതിരിക്കോ എന്നുള്ള എന്തായാലും തരും അതുകൊണ്ട് പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല സംസാരിക്കും പക്ഷെ പൊതുവെ ഒരു ഫിയർ ഉള്ള വ്യക്തി കൂടിയാണ് അതുകൊണ്ട് അതുകൊണ്ട് ക്രൗഡ് അല്ലെങ്കിൽ ഒക്കെ സ്വീകരിച്ച അപ്പം എത്രത്തോളം പക്ഷെ അങ്ങനെ നമ്മുടെ റെസ്പോൺസിബിലിറ്റി കൂടുകയാണ് അതിലേക്ക് താഴെ വരാൻ പാടില്ല അതിന്റെ മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കണം അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട് എക്സൈറ്റ്മെന്റ് ഉണ്ട് ചെയ്യാൻ വിശ്വാസമുണ്ട് നല്ല ക്യാരക്ടറാണ് നിങ്ങൾ കാണും അങ്ങനല്ലോ ഇല്ലേ എന്നുള്ളതായിരുന്നു കഥ കഴിഞ്ഞിട്ടും ഞാനിരുന്നു കൊറേ ആലോചിച്ചത് അതിന്റെ ഉത്തരം ചെറിയ തിയേറ്ററിൽ നിന്ന് തന്നെ കിട്ടട്ടെ ബട്ട് എനിക്കൊരു തട്ടുപിളിക്കുന്ന പടം ആയിട്ടാണ് ഞാൻ ഒരുപാട് സന്തോഷമായി പടം കേട്ടപ്പോൾ ഒരു സിനിമ ആസ്വാദകൻ എന്നുള്ള രീതിയിൽ ഇപ്പൊ അഭിലാഷിന്റെ പടം അല്ലെങ്കിൽ ഗോപിക അതിലുണ്ട് എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്കൊരു നല്ല കഥ കേൾക്കുമ്പോൾ തോന്നുന്ന സന്തോഷമുണ്ടല്ലോ ഇതേപോലെ അവർക്ക് വെക്കാൻ സാധിക്കട്ടെ ഗോപിക്ക് നല്ല ക്യാരക്ടറാണ് കിട്ടിയിരിക്കുന്നത് നല്ല റെസ്പോൺസിബിലിറ്റി ആ ഒരു ചെറിയ റെസ്പോൺസിബിലിറ്റി അല്ല കാരണം ഇങ്ങനൊരു ലോഞ്ച് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ പറയുമായിരുന്നു ഗോപിയുടെ അടുത്ത് വെയിറ്റ് ചെയ്യൂ എനിക്ക് ഓഫേഴ്സ് വരും കാരണം സിനിമയൊക്കെ ചെയ്യാനുള്ള സ്പേസ് വരാൻ സാധ്യത ഉണ്ടല്ലോ പക്ഷെ ഇത്രയും നല്ലൊരു ക്യാരക്ടർ നായികയായിട്ടൊരു ലോഞ്ച് അതും ഇങ്ങനത്തെ ഒരു പ്രൊജക്ടിൽ വരും എന്ന് പ്രതീക്ഷിച്ചു അതും കാരണം എപ്പോഴും ഇപ്പം എനിക്ക് ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് എൻ്റെ തെലുങ്കില് എനിക്ക് അലവായി കൊണ്ടപരമല്ലു അങ്ങനത്തെ ഒരു വലിയ സിനിമയിൽ ഭാഗമാവാൻ പറ്റിയോണ്ടാണ് പിന്നെ ഈശ്വരാനൊരു നാലഞ്ച് തെലുങ്ക് പടത്ത് ചെയ്യാൻ പറ്റിയത് നമ്മൾ നമ്മള് കുറെ സിനിമ ചെയ്യുക വിജയിക്കുന്ന സിനിമയുടെ ഭാഗമാവുക നല്ല പ്രൊജക്ടുകൾ കിട്ടുക ഞാൻ കുറെ പടം ചെയ്തിട്ടുണ്ട് പക്ഷെ പ്രേതം എന്ന് പറയുമ്പോൾ ആൾക്കാരെ അറിയുന്നത് എന്താ വെച്ചാൽ അപ്പേ അറിയുള്ളൂ നമ്മളല്ലാതെ എത്ര തലകുത്തി മറന്നിട്ട് എത്ര ചെയ്ത് കഴിഞ്ഞാലും അതേപോലെ പടം ഇറങ്ങിയോന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് തന്നെ വിഷമാവും പക്ഷെ അങ്ങനെ നോക്കുമ്പോ ആൾ ടൈറ്റിൽ ലോഞ്ച് മുതൽ ഇത്രയും വലിയ വിസിബിലിറ്റി കിട്ടുന്ന ഒരു പടം കിട്ടിയിരുന്നു ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇപ്പൊ ഭയങ്കര തിരക്കിലേക്ക് പോകുന്നു തോന്നുന്നു അല്ലേ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പറയുന്നത് സത്യമുണ്ട് പേടിയാന്നൊക്കെയല്ലേ നിങ്ങൾക്ക് എന്താ ബ്രോ എപ്പോഴും ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്ര ആൾക്കാരെ കൂടെ കാണുമ്പോൾ അവള് പേടിക്കും പ്രേക്ഷകര് കാണുമ്പോൾ അവര് ഒരു വിൻഡോയില ഇങ്ങനെ ഒരു ഇരുപതിലും മൂന്ന് അവിടെ ഉണ്ടെന്ന് അവർ കാണുന്നില്ല അപ്പൊ എന്താ ഇത്രയും ആൾക്കാർ വരുമ്പോൾ ഇവളെന്താ അപ്പൊ ഇവൾക്ക് ഞാൻ മലപ്പുഴ നെറ്റിലൊക്കെ ഇവൾക്ക് പരിപാടികളൊന്നുമല്ല പക്ഷെ പരിഭ്രമങ്ങൾ എന്താ ചെയ്യാ ഇവള അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുക ഉത്തരം പറയാതിരിക്കുക അങ്ങനെ ഒരു സ്പേസ് ആണ് എനിക്ക് എനിക്കൊണ്ട് മാറി എടുക്കുക കാരണം ഈ ഒരു സെലിബ്രിറ്റി സ്പേസിൽ നിൽക്കുമ്പോൾ അത് മാറിയിടത്തേ പറ്റും ഡീപോ ഡാൻസിന്റെ ഫസ്റ്റ് എപ്പിസോഡ് പോസ്റ്റ് ചെയ്യുന്ന എനിക്കും നെഞ്ചെടുപ്പ് നന്നായി ഉണ്ടായിരുന്നു പിന്നെ സംസാരിച്ച് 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 നമ്മള് മീഡിയയിട്ട് കൂളാകുന്നതാണ് പക്ഷേ ഇവൾക്ക് എന്താച്ച സാന്ത്വനം ചെയ്യുമ്പോ മീഡിയനെ അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല കൊല്ലത്തിൽ ഒരു ഇന്റർവ്യൂ രണ്ടു കൊല്ലത്തിൽ ഒരു ഇന്റർവ്യൂ ആൾക്ക് ഈ സാധനം ചെയ്യേണ്ടിവരും ഈ പടം ഒക്കെ പ്രമോഷൻസ് ഇപ്പൊ തന്നെ കൊറേ ആള് മെല്ലെ മെല്ലെ ഇത് ഒരു ദിവസം കൊണ്ട് പക്ഷെ എന്നാലും ഫലം ഇപ്പൊ കിട്ടിയില്ല കാരണം എല്ലാവരും സ്വാതന്ത്ര്യം ടൂലുണ്ടോ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് ചോദ്യം ഉണ്ടായിരുന്നു അപ്പൊ അതിനൊക്കെ ഒരു സമാപ്തിയായി താങ്കൾ പറഞ്ഞു വളരെ കറക്റ്റ് ആണ് കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഓഫേഴ്സ് വരുമ്പോൾ നോ പറയാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാരണം ഇത് നോ പറഞ്ഞു കഴിഞ്ഞാൽ വന്നില്ലെങ്കിലോ എന്നുള്ള പേടി നമുക്ക് മനസ്സിലുണ്ടാവുമല്ലോ പക്ഷെ അവള് വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു സീരിയൽസ് വന്നിരുന്നു വെബ് സീരീസ് വന്നു സിനിമാ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ ഒരു പ്രോജക്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തയ്യാറാവാന്ന് പറയില്ല അത് അതൊരു വലിയ ക്വാളിറ്റി ആയിരുന്നു അതിൻ്റെ ഒരു വലിയ റിസൾട്ട് വലിയ ഈ സിനിമ അനുഗ്രഹം തന്നെയായിരുന്നു താങ്ക് യു